ഔറംഗസീബിനെതിരായ പ്രകോപനത്തിന് കാരണമായ വസ്തുതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ക്രമസമാധാനം നിലനിർത്തണം, സമാധാനമുണ്ടാക്കണം പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ മഹാരാഷ്ട്രയുടെ യൗവനയുക്തനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഔറംഗസീബിൻ്റെ ശവകുടീരം, ഖബർ അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ തീവ്ര ഹിന്ദുത്വവാദികൾ രംഗത്തിറങ്ങിയപ്പോൾ അവർക്ക് വെള്ളവും വളവും നൽകി സംസാരിച്ചത്. എന്നിട്ട് അദ്ദേഹം തന്നെ പോലീസിനെ ഇറക്കി അവിടെ സംരക്ഷിക്കുന്നു. അവിടെ മനുഷ്യർ തമ്മിൽ കലാപവും ഏറ്റുമുട്ടലും ഉണ്ടാകുന്നു. എന്തിനു വേണ്ടിയാ? ഏതോ നൂറ്റാണ്ടിൽ മരിച്ചുപോയ ഒരാളിൻ്റെ കബറിടം പൊളിക്കണമത്രേ. കബറിൽ കിടക്കുന്ന ഔറംഗസീബിനോട് പോലും ഇത്രയും പേടിയും അതോടൊപ്പം വിദ്വേഷവും പകയുമൊക്കെ പുലർത്തുന്നവരെ എന്താണ് വിളിക്കേണ്ടത്? ചരിത്രത്തിൽ ഒരുപാട് അധിനിവേശങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. ആ അധിനിവേശം നടത്തിയവരിൽ പ്രസിദ്ധിയും കുപ്രസിദ്ധിയും ആർജിച്ചവരുണ്ട്. ഈ പറയുന്ന ഔറംഗസീബ് എന്ന് പറയുന്ന ഭരണാധികാരിയും ഇവിടെ ഭരിച്ചിരുന്നതാണ്. നാട്ടുരാജാക്കന്മാരുമായി ഒരുപാട് ഭരണാധികാരികൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്, ബ്രിട്ടീഷുകാരുമായും ഏറ്റുമുട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏറ്റുമുട്ടി ആ ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെട്ടവരുണ്ട്. പിന്നെ വയസ്സായി തീർന്ന് അങ്ങനെ മരിച്ചവരുമുണ്ട്. നമ്മളീ ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കുമ്പോൾ അതൊരു ശാശ്വതമായ ശാന്തിയാകുമല്ലോ, സമാധാനമാകുമല്ലോ എന്ന് സാധാരണ ഓർക്കാറുണ്ട്. ബാബരി മസ്ജിദിൻ്റെ വിധി വന്നപ്പോൾ ഞാനും എൻ്റെ ഒരു മാധ്യമ സുഹൃത്തുമായി ഒരു സംഭാഷണത്തിലേർപ്പെട്ടു. അദ്ദേഹം അത് അനീതിയാണ്, ഇത് ശരിയല്ല ഈ വിധി എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളല്ല. അപ്പോഴും ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞത്, പോട്ടെ, എന്തെങ്കിലും ആകട്ടെ, അതോടുകൂടി ഒരു ഏറ്റുമുട്ടലില്ലാതാവുമല്ലോ, ഒരു നൂറ്റാണ്ടിൻ്റെ പ്രശ്നങ്ങൾ അവസാനിക്കുമല്ലോ, മനുഷ്യർ സമാധാനമായി കഴിയട്ടെ, വേറെ എവിടെങ്കിലും പള്ളി പണിയട്ടെ. ഇതായിരുന്നു എൻ്റെ വാക്കുകൾ. പക്ഷേ അത് അവിടം കൊണ്ടും അവസാനിച്ചില്ല. ഇപ്പോൾ അതിന് പകരം മറ്റ് ചില പള്ളികൾ കണ്ടെത്തി അവിടെയും ഏറ്റുമുട്ടൽ തുടരുകയാണ്. വേറൊരു മുഖ്യമന്ത്രി യു പിയിൽ അദ്ദേഹം പറഞ്ഞത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ അതൊരമ്പലമായിരുന്നു എന്നാണ്. ആ പതിനഞ്ചാം നൂറ്റാണ്ടിനപ്പുറത്തേക്ക് ഇനി തുരക്കാൻ പോവാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ തുരക്കുന്നത് എവിടെയാ? ഇന്ന് സമാധാനത്തോടെ ജീവിക്കുന്ന മനുഷ്യരുടെ നെഞ്ചത്താണ്. പിന്നെ അതും കഴിഞ്ഞാണ് ഇപ്പോൾ കബറിടത്തിൽ പിടിച്ചിരിക്കുന്നത്. ജാലിയൻ വാലാബാഗിൽ നമ്മുടെ ധീര സൈനികരായ ഒരുപാട് മനുഷ്യരെ കൊന്ന, അവരെ തിരിച്ചു വകവരുത്തിയ ഭഗത് സിംഗും രാജഗുരുവുമൊക്കെ ചേർന്ന് വകവരുത്തിയവരുടെ കബറിടങ്ങളുണ്ട്. ഇവിടെ ആദ്യം വന്നവരുടെ ഒരുപാട് പേരുടെ കബറിടങ്ങളുണ്ട്. ഇന്ത്യക്കാരുമായുള്ള പോരാട്ടത്തിൽ മരിച്ച ബ്രിട്ടീഷുകാരുടെ കബറിടങ്ങളുണ്ട്. ഇത്തരം സംഗതികളൊക്കെ ധാരാളമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പത്ത് പൈസയുടെ പ്രയോജനം ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഈ രാജ്യത്തിനുണ്ടോ? ഇതുകൊണ്ട് എന്തെങ്കിലും തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നു? ഇതുകൊണ്ട് ആളുകളുടെ പട്ടിണി മാറുന്നു? ഇതുകൊണ്ട് കടബാധ്യത തീരുന്നു? ഇതുകൊണ്ട് രോഗം വല്ലതും ഉണ്ടാകുന്നു? സുനിത വില്യംസ് ഭൂമിയിലേക്കെത്തിയ വാർത്ത വന്നപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞത് വളരെ സരസമായിട്ടാണ്. വളരെ മനസമാധാനത്തോടെ അവരവിടെ കഴിഞ്ഞിരുന്നതാണ്.
ഈ കുഴപ്പങ്ങളുള്ള ഭൂമിയിലേക്ക് ഇനിയും വന്ന് മനസമാധാനം കളയണോ എന്ന് സരസമായി ചോദിച്ചു പോയതാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് മരിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മരണം വേദനയാണെങ്കിലും അയ്യോ ഈ വിദ്വേഷത്തിൽ നിന്ന് ഒരാളെങ്കിലും പോയല്ലോ എന്നൊരാശ്വാസം കൂടി ചിലർക്കെങ്കിലും തോന്നാറുണ്ട്. ഏതായാലും ഇനി കബറ് പൊളിക്കൽ സമരങ്ങളുടെ കാലമാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഔറംഗസീബിൻ്റെ പൊളിച്ചു കഴിയുമ്പോൾ വേറെ ഓരോരുത്തരുടെയും ഇതുപോലെ സാമൂഹ്യ വിരുദ്ധർ പ്രഖ്യാപിക്കും. ബജ്രംഗദളും വിശ്വ ഹിന്ദു പരിഷത്തുമാണത്രേ പൊളിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കുറേ കാലം മഹാരാഷ്ട്രയിൽ ഒരു സമാധാനമുണ്ടായിരുന്നു. ഇപ്പോൾ അതും കൈവിടുന്ന സ്ഥിതിയിലേക്കാണ് എത്തുന്നത്. വല്ലാത്തൊരു ദുരന്തമാണ് നമ്മുടെ നാട്ടിലേത്. എന്നിട്ട് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി പോഡ്കാസ്റ്റിലൊക്കെ പറയുന്നത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് കുംഭമേള സഹായിച്ചു എന്നാണ്. എവിടെയാണ് സമാധാനം? എവിടെയാണ് ശാന്തി? സത്യസന്ധമായി ആലോചിക്കൂ, പറയൂ.